Shri Anilkumar, താങ്കൾ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടിയുണ്ട്. പക്ഷേ ആ 10 ദിവസം എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ പോലൊരു പാർട്ടിയെ സംബന്ധിച്ച്, അവർക്ക് വീണ്ടും വിചാരം നടത്താനും ആ സഹകരണം ഒഴിവാക്കി കോൺഗ്രസിലേക്ക് വരാനും കോൺഗ്രസിൻ്റെ ഒരു ജനാധിപത്യ രീതി വെച്ച് പോട്ടെ, ഒരു 10 ദിവസം എന്നുള്ളത് എന്തുകൊണ്ട് ഒരു അനുവദിച്ചു കൊടുത്തുകൂടാ? അപ്പോഴും വിപ്പിൻ്റെ കാര്യവും രാജിക്കത്തുമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിക്കാൻ വരുന്നൊരു കാര്യം, പ്രതിപക്ഷ നേതാവ് ഈ 13-ാം തീയതി വോട്ടെണ്ണൽ ദിവസം UDFൻ്റെ മുന്നേറ്റത്തിൻ്റെ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. UDF ഒരു രാഷ്ട്രീയ മുന്നണി മാത്രമല്ല, അതിന് ഒരു സാമുദായിക സാമൂഹ്യ അതൊരു സാമുദായിക സാമൂഹ്യ കൂട്ടായ്മ കൂടിയാണ്. ആ അർത്ഥത്തിലൊരു വിശദീകരണം അദ്ദേഹം നടത്തുകയുണ്ടായി. അതിനിത്ര വിപുലമായൊരു ധാരണയോ ഇത്ര വിപുലമായൊരു ഒരു നീക്കുപോക്കിൻ്റെയോ ഇടപെടലിൻ്റെയോ സംവിധാനമുണ്ട് എന്ന് അന്ന് തോന്നാതിരിക്കുകയും ഇന്ന് VD Satheesan പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മലയാളിക്ക് കുറെ കൂടി മനസ്സിലാകുന്ന വിധത്തിൽ കാര്യങ്ങൾ നിൽക്കുകയാണോ?
അല്ല, CPIM ലഭ്യമാകേണ്ട അത്രയും സീറ്റുകൾ കിട്ടിയിട്ടില്ല. ഞാൻ വോട്ടിൻ്റെ കണക്ക് വീണ്ടും വീണ്ടും പഠിക്കുകയായിരുന്നു. 66 ലക്ഷം വോട്ട് LDFന് കഴിഞ്ഞ ലോകസഭയിൽ കിട്ടി. ഇപ്പം അത് 87.4 ലക്ഷമായി. അതിനർത്ഥം ഏതാണ്ട് 17 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ വർധനവ് LDFന് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി. UDFന് 90 ലക്ഷം വോട്ടാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. അതിൽ 5 ലക്ഷത്തിലേറെ വോട്ടിൻ്റെ വർധനവും മലപ്പുറത്താണ്. അപ്പോൾ കേരളത്തിലെ മറ്റ് ജില്ലകൾ നോക്കിക്കഴിഞ്ഞാൽ UDFന് വല്ലാണ്ട് വോട്ട് വർധനവില്ല. പല ജില്ലകളിലും LDFനാണ് കൂടുതൽ വോട്ട്. എന്നിട്ടും എന്തുകൊണ്ട് സീറ്റ് കുറഞ്ഞു? അത് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ BJP ഒന്നാം സ്ഥാനത്ത് വന്ന സീറ്റുകൾ നോക്കണം. BJP ഒന്നാം സ്ഥാനത്ത് വന്ന സീറ്റുകളിൽ എങ്ങനെയാണ് UDF മൂന്നാം സ്ഥാനത്തായത്? എങ്ങനെയാണ് CPMനെ BJP മറികടന്നത്? പരിശോധിച്ചാൽ കണക്ക് കിട്ടും. തിരിച്ച് UDF ഒന്നാം സ്ഥാനത്ത് വന്ന സീറ്റിൽ BJP എങ്ങനെയാണ് ശൂന്യവരായി തീർന്ന് മറികടന്നത്? ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും അടിത്തട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ വിരോധത്തിൻ്റെ ഭാഗമായി കോൺഗ്രസും BJPയും പരസ്പരം പങ്കിടുന്നൊരു വലതുപക്ഷ ധാരയുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് BJP എന്ന് പറയുന്നത് പരസ്പരം വെച്ചുമാറാവുന്ന ഒരു സംവിധാനമായി താഴെ വന്നിരിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ മുസ്ലിം ലീഗിനാവില്ല, ജമാഅത്തെ ഇസ്ലാമിക്കാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരമില്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല, ആത്മഹത്യ ചെയ്താൽ മതി. അപ്പോൾ അധികാരം പിടിക്കുക എന്നുള്ളതാണ് ഭാഗം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മുസ്ലിം ലീഗിൻ്റെ അധികാരം എന്ന് പറയുന്നത്, അധികാര പർവ്വം എന്ന് പറയുന്നത് BJP ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. BJP ശക്തിപ്പെടുത്താൻ പോവുകയാണ്. ഇപ്പം BJP പുറകോട്ടാണ്. ഈ കഴിഞ്ഞ 4-5 കൊല്ലക്കാലത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും ആവറേജ് നോക്കിയാൽ BJPക്ക് ഒരു 30-32 ലക്ഷത്തിന് മേലെ വോട്ട് കൂടിയിട്ടില്ല, ഒരിടത്തുമില്ല. BJP വളരുന്നില്ല. അതാണ് വോട്ട് കണക്ക്. LDF ആണെങ്കിൽ UDF ആണെങ്കിൽ ബലാബലം കട്ടയ്ക്ക് ശരാശരി 85 ലക്ഷം 86 ലക്ഷം വോട്ട് ബേസിക്കായിട്ടുണ്ട്, രണ്ട് കൂട്ടർക്കുണ്ട്. ഇതിലാണ് ബലാബലം നടക്കാൻ പോണത്. അങ്ങനെ വരുമ്പോൾ ആഖ്യാനങ്ങളുണ്ടാവും. ഇപ്പോൾ കേട്ട ആഖ്യാനം എന്താണ്? കേരളത്തിലെ LDF സർക്കാർ UDF BJP ആയിട്ട് സന്ധി ഉണ്ടാക്കുന്നു. ഇതാ 12-ാം തീയതി സമരം നടത്താൻ പോവാണ്. മോദിയായിട്ട് സന്ധി ചെയ്യാനാ സമരം.
തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ ലോകഭവന് മുന്നിൽ പ്രക്ഷോഭം നടത്താൻ പോവുകയാണ്. കേരളം മുഴുവൻ സമരം നടത്താൻ പോവുകയാണ്. സന്ധിയാണോ? മാത്രമല്ല, RSSൻ്റെ പേരെടുത്ത് പറഞ്ഞ് RSSനെ ചോദ്യം ചെയ്ത ഒരു മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ. ഞാൻ ഉമ്മൻചാണ്ടിയുടെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ട്, ആൻ്റണിയുടെ കണ്ടിട്ടുണ്ട്, കരുണാകരനെ കണ്ടിട്ടുണ്ട്.
ഇവിടെ കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിൽ ഒരു നിമിഷം പോലും പ്രധാനമന്ത്രിയുടെ പേരൊന്ന് ഉരിയാടാൻ കഴിയാതെ ഒരു മുഖ്യമന്ത്രി നമുക്ക് മുന്നിലൂടെയുണ്ട്.
ബഹുമാനപ്പെട്ട കോൺഗ്രസിൻ്റെ പ്രതിനിധിയോട് ഞാൻ അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി RSSനെ നേരിട്ട് പേര്
ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്.
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പത്രസമ്മേളനം നടന്ന കണ്ടായിരുന്നു. ക്രിസ്തുമസിൻ്റെ തലേന്ന് RSSൻ്റെ പേരെടുത്ത് പറഞ്ഞ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടോ. ഈ ക്രിസ്തുമസിൻ്റെ തലേന്നാണ് ഇന്ത്യ മുഴുവൻ ക്രൈസ്തവർക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തുന്നു. മറുഭാഗത്ത് എങ്ങനെയാണ് മുസ്ലിം ന്യൂനപക്ഷത്തെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നത്? ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കേട്ടില്ലേ? അതിൽ RSSനെ എതിർക്കുന്ന കണ്ടില്ലേ? RSSൻ്റെ പേരെടുത്ത് ചോദ്യം ചെയ്യാൻ തൻ്റെ ഇടമുള്ള ഏക മുഖ്യമന്ത്രി ഇന്ന് ഇന്ത്യയിൽ പിണറായിയാണ്. RSSൻ്റെ പേര് മമതാ ബാനർജി ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ നിങ്ങളൊന്ന് കേൾപ്പിക്കുക. അതാണ് പിണറായി വിജയൻ. അതാണ് പിണറായി വിജയൻ്റെ വില. നിങ്ങൾ പിണറായി വിജയൻ്റെ വില മനസ്സിലാക്കണം. അദ്ദേഹത്തിൻ്റെ വില എന്താണ്? ഇപ്പോൾ അതാ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് എത്ര പേർക്ക് വീട്, ആ വീട് കൊടുത്ത പദ്ധതിയോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല. ആദ്യം ഇറക്കി വിടുകയാണ് വേണ്ടേ. മഞ്ഞത്തേക്ക് ഇറങ്ങി തള്ളിയിട്ട് മുഖ്യമന്ത്രി പിണറായി അടക്കം പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ എന്നാൽ വീട് തന്നേക്കാം, ഒരു 5 ലക്ഷം വെച്ചേക്കാൻ പറഞ്ഞു. ഏത് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ഇറക്കി വിട്ടവനോട് വെക്ക 5 ലക്ഷം രൂപ സിദ്ധരാമയ്യ പറയുകയാണ് കർണാടകത്തിൽ. ഇപ്പം അവസാനം കേട്ടതാണ്. നിങ്ങൾ വയനാട്ടിൽ പോയിട്ട് നോക്ക്, കോൺഗ്രസിൻ്റെ വീടല്ല, LDF ഈ സർക്കാർ വെക്കുന്ന വീട് കണ്ടു നോക്ക്, എങ്ങനെയാ പെരുമാറുന്നത് നോക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങളൊരു ആഖ്യാനം ഉണ്ടാക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഗവർണർ ചാൻസലർ ആവേണ്ടതില്ല എന്ന കേരള സർക്കാരിൻ്റെ നിയമനിർമ്മാണത്തെ UDF പിന്തുണച്ചോ എതിർത്തോ? നിങ്ങളാ നിയമനിർമ്മാണത്തെ എതിർത്തു. ആ ബില്ലിൽ ഒപ്പിടരുതെന്ന് ഗവർണറുടെ രാജ്ഭവനിൽ പോയിട്ട് നിവേദനം കൊടുത്തയാളുടെ പേരാണ് VD Satheesan. ഇപ്പം എന്താ സ്ഥിതി? അത് ഒപ്പിടാത്തതിനെതിരെ ഡൽഹിയിലെ സുപ്രീം കോടതി കേസുണ്ട്. ഞങ്ങൾ കേസ് പിൻവലിച്ചിട്ടില്ല കേട്ടോ.
ഓക്കെ
പക്ഷേ മദ്രാസിലെ കോടതി വിധിയെ അട്ടിമറിച്ചുകൊണ്ട്, മദ്രാശിയുടെ കേസിലെ വിധിയെ അട്ടിമറിച്ചുകൊണ്ട് ഒരു റെഫറൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ,
വീണ്ടും ആ യുദ്ധത്തിലേക്ക് പോവാണ്. ആ യുദ്ധം തുടരണമെങ്കിൽ LDF തുടരണം.
ഇത് അനുവദിക്കാൻ കഴിയും.
ശരി.